ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഫുള്ള് ഒരു വലിയൊരു വാർഡ്രോബ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് വാർഡ്രോബ് അല്ല, ഇത് ടോയ്ലറ്റിലേക്ക് പോകുന്ന വഴിയാണ്.
ഇപ്പം നമുക്ക് ഡിസൈനിൽ ടേബിൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വൃത്തികേടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയതാണിത്.
ആഹാ, താഴെ കണ്ടപ്പോൾ അത് കിച്ചണിൽ നിന്ന് മറ്റേ വർക്കിംഗ് കിച്ചണിലേക്കുള്ള സ്ലൈഡിങ് ഡോർ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ അതൊരു ടേബിളായി മാറി. അപ്പൊ അതൊരു ടേബിൾ ആണെന്ന് പോലും തോന്നില്ല. ഇവിടെ സ്റ്റോർ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഹാൻഡിൽ ഉള്ളതുകൊണ്ട് മനസ്സിലായി, അല്ലെങ്കിൽ അത് മനസ്സിലാവില്ല
ഹാൻഡിലുള്ളതുകൊണ്ട്
ആദ്യത്തെ വീടിനെന്താ വെച്ചാൽ വെളിച്ചം ഉള്ളിലേക്ക് വളരെ അങ്ങനെ ശരിക്കും വരില്ലായിരുന്നു. അതായത് വിൻഡോസൊക്കെ വളരെ ചെറുതായിരുന്നു. ഇപ്പോഴത്തെ ഇതിൽ ഈ കൺസ്ട്രക്ഷൻ കഴിഞ്ഞപ്പം മൊത്തം വിൻഡോസും വെന്റിലേഷൻ ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ മാറി, ആ ഒരു വളരെ കൺജസ്റ്റഡ് ഫീലിംഗ് മാറി.
അല്ലേ? ഉന്നക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉന്നക്ക. പിന്നെ ഇതൊക്കെ എന്താണ് ബ്രോ?
കോഴിക്കോട് സ്പെഷ്യൽ കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ.
കല്ലുമൊക്കെ ആ വന്നൊരു ഫുഡ് ബ്ലോഗായി മാറുന്നുണ്ട്. Home tour ആയിരുന്നു. നമ്മൾ കോഴിക്കോട് എരഞ്ഞിക്കലാണ്. എൻ്റെ പുറകിലൊരു വീട് കണ്ടോ, 2019 പണി തുടങ്ങിയൊരു വീടാണ്. വളരെ താമസിച്ച് ഈ അടുത്ത കാലത്താണ് പണി കഴിഞ്ഞത്. എന്തുകൊണ്ടാണ് എത്ര താമസിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരംഭഘട്ടത്തിൽ കുറേ പ്രതിസന്ധികൾ നേരിട്ട, ഡിസൈൻ പരമായിട്ടും സൗകര്യപരമായിട്ടും കുറേ പ്രതിസന്ധികൾ നേരിട്ടൊരു വീടായിരുന്നു. ആ വീടിനെ കൃത്യമായിട്ടുള്ള ഒരാളുടെ കിട്ടിയപ്പോഴാണ് ഈ വീട് ഇത്രയും ഈ കണ്ട മനോഹരമായിട്ടുള്ള രീതിയിലോട്ട് മാറിയിട്ടുള്ളത്. ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഒരുപാട് വീഡിയോകൾ നമ്മൾ മുൻപും ചെയ്തിട്ടുണ്ട്. Jasim bro and Sulaiman bro, നമസ്കാരം.
നമസ്കാരം.
Encasa Archstudio അല്ലേ?
yes
നമ്മൾ ജാസിം ബ്രോയുടെ വീടാണ് നമ്മൾ ആദ്യം ചെയ്തിരുന്നത്, നിലമ്പൂരുള്ള
അതെ അതെ അതെ.
യെസ്, അതെ
അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ തുടരെ തുടരെ മൂന്നാല് വർക്കുകൾ ചെയ്തു.
അതെ,
നാലഞ്ചെണ്ണം ആയിട്ടുണ്ടാവും ഓൾമോസ്റ്റ്.
ഇപ്പം ഒരുപാട് റെനോവേഷൻ ഹൗസുകളാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഈ അടുത്ത് നമ്മളൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ,
എവിടെയാണ്? നമ്മുടെ തിരൂരുള്ള അല്ലേ?
തിരൂരാണ്.
ഏതായിരുന്നു വീട്?
അത് ട്വീൻ ആയിരുന്നു.
Twin house. അത്യാവശ്യം നല്ല വൈറലായിട്ടൊരു വീടായിരുന്നു കേട്ടോ. ഇത് റിനോവേഷൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയൊരു വീടായിരുന്നു.
Okay,
അതുപോലെ ഒരു അടിപൊളി Renovated house നമ്മൾ മുൻപേ ഉള്ളത് അല്ലേ? എന്താണ് ഈ വീടിൻ്റെ പേര്?
light hue house.
Light hue house എന്ന് വെച്ചാൽ
Hue house, yes. മാക്സിമം ലൈറ്റിൻ്റെ പല ഷെയ്ഡ്സും വീടിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന പോലെയാണ് നമ്മൾ ഈ വീടിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈറ്റ് ഹ്യൂ എന്നാണ് ഇതിൻ്റെ കോൺസെപ്റ്റ് ഇട്ടിട്ടുള്ളത്.
അപ്പം ആദ്യം നിങ്ങൾക്ക് കയ്യിൽ ഈ സ്ട്രക്ചർ കിട്ടുമ്പോൾ ഇതിനുള്ള ലൈറ്റേ കയറാത്തൊരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നു പറഞ്ഞു.
ഇല്ല, വളരെ വളരെ കുഞ്ഞു ചെറിയ വിൻഡോസ് ആയിട്ടായിരുന്നു വീടുണ്ടായിരുന്നത്. ഒരു ടിപ്പിക്കൽ ഒരു വീടായിരുന്നു ഉണ്ടായിരുന്നത്.
അതിപ്പോൾ ഒറ്റ പ്ലെയിൻ ആയിട്ട് വളരെ ഹൈറ്റ് തോന്നുന്ന രീതിയിലായിരുന്നു.
ഓക്കെ,
ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും.
അതെ അതെ, ഓക്കെ,
അതിനെ നിങ്ങൾ കുറെ റൂഫിങ്ങിന്റെ സാധ്യതകളൊക്കെ ഉപയോഗിച്ച് അല്ലേ?
അതെ അതെ. റൂഫ് ഒരു ഒന്നും കൂടെ പിച്ച്ഡ് റൂഫാക്കി കൊടുത്തു.
ആ
അത് ഭയങ്കര ഫ്ലാറ്റ് റൂഫായിരുന്നു, അത് കുറച്ചും കൂടി എക്സ്റ്റെൻഡഡ് റൂഫാക്കി കൊടുത്തു.
ആ
ഓക്കെ, പിന്നെ റൂഫിൽ ഒബ്വിയസ്ലി നമ്മൾ യൂസ്ഡ് ടെറാക്കോട്ട ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ. അങ്ങനെ പല സംഭവങ്ങൾ കൊണ്ട് അതിൻ്റെ പഴയ മുഖത്തെ കംപ്ലീറ്റ് മാറ്റി ഒരു മേക്ക് ഓവർ അങ്ങ് നടത്തി.
ടെക്നിക്ക് മാറ്റി. അതെ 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 കംപ്ലീറ്റ്ലി ഒരു റോ ടെക്സ്ചറിലേക്ക് കൊണ്ടുവന്നു.
അതെ, തീർച്ചയായിട്ടും.
കരിങ്കല്ല്, സിമെന്റ്, റോ ടെക്സ്ചർ, അങ്ങനെ കംപ്ലീറ്റ്ലി ലാൻഡ്സ്കേപ്പ്, അങ്ങനെ ഒരു നാച്ചുറൽ കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവന്നു.
ആ, ലാൻഡ്സ്കേപ്പ് നോക്കുവാണെങ്കിലും ഒരുപാട് ചെടികൾ നമുക്ക് പല രീതിയിൽ പല സൈസിലുള്ള പല ചെടികൾ പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 ലാൻഡ്സ്കേപ്പിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള വീട് തന്നെയാണ് നമ്മൾ.
അതിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത് ആ ഓക്കെ. അപ്പോൾ ഒപ്പം ഇതാണ് ഒരു ഫുൾ ഒരു ഡക്ക് ഏരിയ പോലെ മൊത്തം കൊടുത്തിട്ട് വുഡനാണോ അത്?
അതെ, യെസ്. വുഡൻ ഡെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഐപ്പ് വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആഹാ, കൊള്ളാലോ. വുഡിന് നല്ല പ്രാധാന്യം ഉണ്ടല്ലോ വീട്ടിൽ.
അതെ അതെ.
ഇപ്പം അവിടെ കാണുന്ന ഒരു വാൾ പോലെ ചെയ്തിരിക്കുന്നത് എന്താണ്?
ഇത് ആക്ച്വലി ഒരു സ്ക്രീനിങ് പോലെയാണ് ഇത് ആക്ട് ചെയ്യുക.
ആ
ആക്ച്വലി നേരത്തെ പറഞ്ഞല്ലോ, ഒരു നമുക്ക് കിട്ടിയ സമയത്ത് വലിയ ഹൈറ്റ് കൂടിയൊരു വീടായിരുന്നു ആക്ച്വലി ഇത്.
ആ
അപ്പോൾ ആ ഒരു ഹൈറ്റിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്റ്റെൻഡഡ് ഫ്രെയിമാണ് കൊടുത്തിട്ടുള്ളത്. ഈ സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ ഗേറ്റിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതേപോലെ ഇനി നമുക്കിത് സ്ലൈഡിങ് ആണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇത് കംപ്ലീറ്റ്ലി ഒരു പാർട്ടി ഏരിയ ആക്കിയിട്ട് ഉപയോഗിക്കാനും പറ്റും.
അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രൈവസിയും കിട്ടും.
യെസ് യെസ്, പ്രൈവസിയും കിട്ടും. ഇപ്പോൾ ഒരു പ്രൈവസി വാളായിട്ടാണ് ഇപ്പോൾ ആക്ട് ചെയ്യുന്നത് ആക്ച്വലി.
ആ ആ
ഇത് ഈ ഒരു എൻഡിലായിരുന്നു വീട് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ കുറച്ചുകൂടി സെൻറ്ററിലേക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സ്റ്റെൻഡഡ് വുഡൻ ഡെക്ക് കൊടുത്തിട്ടുള്ളത്.
ഓ, അത് വേറൊരു നല്ല രസകരമായിട്ടുള്ളൊരു ആംബിയൻസാണ് വീടിന് കൊടുക്കുന്നത്. അവിടെ ഒരു രണ്ട് ചെയറൊക്കെ ഇട്ട് പത്രം വായിക്കുക, ഒരു കാപ്പി കുടിക്കുക, വൈകുന്നേരത്തെ ആംബിയൻസ് ഒക്കെ.
യെസ് യെസ്, അതെ.
മോർണിംഗ് ടൈമിൽ സൺലൈറ്റ് ആ ഡയറക്ഷനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്.
സൺലൈറ്റ് ആണ്. അതെ അതെ അതെ.
അതെ അതെ.
ആ
അപ്പോൾ അത് മാക്സിമം യൂസ്ഫുൾ ആക്കിയിട്ട് അത് ലിവിങ്ങിലേക്കാണ് ഡയറക്റ്റ്ലി വരുന്നത്.
ആ
അപ്പം maximum morning fresh air living sit out സ്പേസിലേക്കാവും വരുന്നുണ്ടാവും.
ഇങ്ങോട്ടേക്കാണ് വരിക. ഓക്കെ, നമുക്ക് മെല്ലെ ഇങ്ങോട്ടേക്ക് കയറാം. മഴ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നത്?
3500 സ്ക്വയർ ഫീറ്റ് ആണ്. സ്ക്വയർ ഫീറ്റ്.
3500 സ്ക്വയർ ഫീറ്റ്.
അതെ,
കണ്ടാൽ അത് അതിലധികം പറയും, അങ്ങനെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ക്യാപ്റ്റൻ ഷെനില്ലേ, അദ്ദേഹത്തിൻ്റെ വീടാണ്.
യെസ്, അതെ
അതായത് ആകാശത്തും വെള്ളത്തിലുമായി ജോലി ചെയ്യുന്ന അച്ഛനും മകനും അല്ലേ?
അതെ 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 അതെ.
ഒരാൾ പൈലറ്റാണ്, ഒരാൾ ഷിപ്പിൽ, മോൻ പൈലറ്റാണ്.
മോന് പൈലറ്റാണ്. അതെ അതെ.
കൊള്ളാട്ടോ. അപ്പോൾ അവരെ നമുക്ക് പരിചയപ്പെടാം, അവരുള്ളിലുണ്ട്. ഈ പോർച്ച് ഭാഗം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ, പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
രണ്ട് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ഇത് ചുറ്റിലും നിങ്ങൾ പല പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അതായത് ഈ ഒരു ക്ലയൻറ്റിൻ്റെ വൈഫ് ഈ പറഞ്ഞ പോലെ പ്ലാന്റ്സിനെ കുറച്ച് എന്തൂസിയാസ്റ്റിക് തന്നെയാണ്.
വെറൈറ്റി ആയിട്ടുള്ള. ആ
അപ്പോൾ ഇതിൽ നമ്മൾ അധിക പ്ലാന്റ്സും ചെയ്തിരിക്കുന്നത് ഇമ്പോർട്ട് പ്ലാന്റ്സ് കുറേ ഉണ്ട് ഇതിൽ.
ആ
ലൈക്ക് ഇതിൽ ടവർ പ്ലാന്റ്സ് അവൈൽ ചെയ്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ ടെറോ എന്ന് പറഞ്ഞ ഒരു വളരെ അങ്ങനെ സ്ഥിരമായിട്ട് കാണാത്ത കുറേ പ്ലാന്റ്സ്, അങ്ങനെ കുറച്ച്, പിന്നെ മൗണ്ടൈൻ ഗ്രാസസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ ഈ പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുമ്പം ഈ ഒരു നമ്മൾ ഈ നിൽക്കുന്ന ഈ സ്ലാബ്, ഈ ഒരു പോർച്ച് ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആകെ ചെയ്തത് ഈ രണ്ട് എക്സ്റ്റൻഷൻ വാൾസ് മാത്രമാണ്. അതായത് ഇവർക്ക് പ്രൈവസി ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു പോർച്ചിലേക്ക് വണ്ടി വരുമ്പോഴും.
ഓക്കെ. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് എക്സ്റ്റൻഷൻ വാൾ കൊടുത്തിട്ടാണ് ഈ സ്പേസ് നമ്മൾ മാറ്റിയെടുത്തത്.
ഈ ഭാഗത്ത് അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് രണ്ട് എൻട്രൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഒന്ന് ഇതിലേക്ക് കയറാം, തൊട്ടപ്പുറത്തൂടെ കയറാം.
അതെ, ലിവിങ്ങിലേക്ക് എൻട്രി ഉണ്ട്.
നമ്മുടെ ഡെക്ക് ലിവിങ്ങിലേക്ക് അങ്ങനെ കയറാം.
ആ വുഡൻ ഡെക്കിൽ നിന്ന് എൻട്രി ഉണ്ട്.
ആ ഓക്കെ, അവിടെ നിന്നുണ്ട് ഇവിടെ നിന്നുണ്ട്.
അതെ,
അതെ അതെ
നിങ്ങളുടെ എല്ലാ പ്രൊജക്റ്റിലും ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ ഒരു റോക്കിൻ്റെ അല്ലേ? ഇത്
നമ്മളത് പ്രൊജക്റ്റിൽ ടോട്ടലി ഒരു നാച്ചുറൽ പാലറ്റാണ് കൊണ്ടുവരാറുള്ളത്.
ആ
റോക്ക് ഫിനിഷ് ഉണ്ട്, സിമെന്റ് ടെക്സ്ചേഴ്സ് ഉണ്ട്, പിന്നെ വൈറ്റ് ആയിരിക്കും, പിന്നെ വുഡും.
ആ അതെ അതെ,
ഇതാണ് വുഡാണ് എൻഹാൻസ് ചെയ്യുക കൂടുതൽ.
വളരെ ഫ്ലാഷി ആയിട്ടുള്ള കളറുകളൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
ഇല്ല,
ഈ വീട്ടുകാർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഒരുപാട് കളറുകൾ വേണ്ട, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒന്നും വേണ്ട, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള. അതുകൊണ്ട് തന്നെ ഈ വീട് ഒരു ഡാർക്ക് തീമിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്ന് മെയിൻ ഡോറിലൂടെ അകത്തേക്ക് കയറുകയാണ്. വലിയൊരു ഡോറാണ്. നിങ്ങൾ വീടുകൾക്ക് ഡോറുകളും വലിയ ഡോറുകളാണ് പൊതുവെ കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്.
പൊതുവെ കൊടുക്കാറുള്ള വലിയ ഡോറുകൾ തന്നെയാണ്.
ആ ഹാ, ഈ ഡോറിന്റെ ഫീച്ചർ എന്താണ്?
ഇതിൽ നമ്മൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഒരു ലൂവർ ഡീറ്റെയിൽ ആണ് നമ്മൾ ഫുള്ളി സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
നമ്മൾ അറ്റ് എ ടൈം നമ്മൾ നോക്കുമ്പം പെട്ടെന്ന് നമുക്ക് ഹാൻഡിൽ വിസിബിൾ ആവില്ല അതിൽ.
ഇല്ല, നോക്കിയാൽ ഇത് ഹാൻഡിൽ കാണാൻ പറ്റില്ല.
അതായത് ഹാൻഡിൽ നമ്മൾ ഒരു ലൂവറിൻ്റെ ഒരു പോർഷൻ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു ഹാൻഡിലായിട്ട് ലൂവർ കമ്പൈൻ ചെയ്താൽ ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ തന്നെ ഒരു പാർട്ടായിട്ട് വന്നിരിക്കുകയാണ്.
ആ യെസ് യെസ് യെസ്.
ഇപ്പോൾ നമ്മൾ ഇത് കയറി ഇങ്ങനെ വന്നു. നമ്മുടെ ലിവിങ് സ്പേസ് റൈറ്റിലാണ്. അവിടെയാണ് നമ്മുടെ ഫാമിലി ഇരിക്കുന്നത്. പൈലറ്റും ക്യാപ്റ്റനും ഇരിക്കുന്നത് അവിടെയാണ്.
അപ്പൊ മെയിൻ ഡോർ കടന്ന് നമ്മൾ തൊട്ടിപ്പുറ ഒരു പ്രൈവറ്റ് സ്പേസ് പോലെയാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയുക ലിവിങ് റൂം കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മുടെ ഫാമിലീനെ നമ്മൾ പരിചയപ്പെടുന്നു അല്ലേ?
അതെ,
ക്യാപ്റ്റനും പൈലറ്റും കൂടെ അമ്മയും അല്ലേ? ഓക്കെ, സാറിന്റെ പേര് ഷനിൽ എന്നാണ്.
ഷനിൽ.
സാറാണ് ക്യാപ്റ്റൻ, ഷിപ്പിലാണ്
അതെ, ക്യാപ്റ്റനല്ല, ക്യാപ്റ്റൻ്റെ ചീഫ് ഓഫീസർ. അതെ അതെ.
നിൽക്കുന്നു.
ആ
അതുപോലെ മോനെ ഇപ്പം പൈലറ്റായി.
മോനെ പൈലറ്റ് കോഴ്സ് കഴിഞ്ഞു.
മോന്റെ പേര് മിഷാല്.
വിശാൽ.
ഷബ്ന. ഒരു മോളൂടെ ഉണ്ടല്ലേ, 10 വയസ്സ്. ആളെവിടെ പോയി?
നാട്ടിൽ ഇപ്പോൾ വൈഫിൻ്റെ
ആണോ? ഓക്കെ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീടിന്റെ ആദ്യം ഇൻട്രോയിൽ തന്നെ പറഞ്ഞിരുന്നു, ശരിക്കും ഇത് ആദ്യമേ 2019 നിങ്ങൾ പുതിയൊരു വീടായിട്ട് എന്താ ശരിക്കും സംഭവിച്ചേ?
സ്റ്റാർട്ട് ചെയ്തത്. അതെ,
കുറേ നാള് ഇങ്ങനെ വൈകിപ്പോയത്?
ബൈക്കിൽ പോകാൻ നമുക്ക് ഈ കൺസ്ട്രക്ഷൻ കഴിഞ്ഞപ്പോൾ ആ സ്ട്രക്ചറോട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു എക്സ്റ്റീരിയർ വ്യൂ പൊതുവേ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് ഒരു മാറ്റങ്ങൾ വരുത്തണം തോന്നി ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്ട്രക്ചറൊക്കെ ചെയ്തിരുന്നു.
അപ്പോൾ ഇൻറ്റീരിയറിൽ ആ ചെയ്യാൻ വേണ്ടി പോയിരുന്ന സമയത്ത് നമുക്കതും ഇഷ്ടപ്പെടാത്തപ്പം നമ്മൾ എൻകാസ എന്ന് പറഞ്ഞവരെ കണ്ടു, അവരോട് സംസാരിച്ചു.
എന്തായിരുന്നു ആദ്യത്തെ പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാൽ വീടിന് ഭയങ്കര ഹൈറ്റ് ഓവറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം വീടും ഒരു ഇത്ര ഒരു ഭംഗി കുറവ് തോന്നി എനിക്ക്. അതുകൊണ്ട് അതൊരു വളരെ ചെറുതായിരുന്നു, ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ആയിരുന്നു ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു.
ജനലുകളൊക്കെ എന്തൊക്കെയാ?
അപ്പോൾ അതൊന്ന് ഒരു ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്കത് മാറ്റം വരുത്താൻ തോന്നി. അതിപ്പം നമ്മൾ എൻകാസിനെ കണ്ടു, അവരോട് സംസാരിച്ചു, അവർ മാറ്റങ്ങൾ വരുത്തി.
ഇപ്പൊ എന്താ ഫീൽ ചെയ്ത്?
ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു ആ ഒരു ഫിനിഷിങ്ങിൽ അവർ കൊണ്ടുവന്നു.
വരുന്നവരൊക്കെ എന്താ പറയുന്നേ?
നല്ല അഭിപ്രായമാണ്.
ആണോ? ആണല്ലേ. ഓക്കെ, ഞാനിവിടെ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യം ഇതുണ്ടോ, എല്ലാ ഫാമിലിയിലെ എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടേക്കുന്നത്, കൂടെ ഞാനും ചേരുന്ന പറയുന്ന പോലെ എല്ലാവരും ബ്ലാക്ക് ആയിട്ടിരിക്കുന്നത്. ഇവിടെ ഒരു തീം മൊത്തത്തിലൊരു ആഷ് ബ്ലാക്ക് ഒക്കെ ഒരു മിക്സ് ചെയ്തില്ലേ, അതെന്താ അങ്ങനെ ഒരു ക്രൈസ്?
നമുക്ക് ആ തീമിനോട് അതെ അതെ നമുക്ക് അങ്ങനെയാണ് താല്പര്യം. ഒരു മാറ്റ് ഫിനിഷ് ഡാർക്ക് തീമിനോടാണ് താല്പര്യം.
ഒന്നും ഗ്ലോസി ആയിട്ട് ഇഷ്ടമില്ല, കളർഫുള്ളും ഇഷ്ടമില്ല, എല്ലാവരും ഒരേ മൈൻഡാ.
ഇല്ല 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 ഇല്ല. അതെ, ആദ്യത്തെ വീടിനെന്താ വെച്ചാൽ വെളിച്ചം ഉള്ളിലേക്ക് വളരെ അങ്ങനെ ശരിക്കും വരില്ലായിരുന്നു. അതായത് വിൻഡോസൊക്കെ വളരെ ചെറുതായിരുന്നു. ഈ ഇപ്പോഴത്തെ ഇതിൽ ഈ കൺസ്ട്രക്ഷൻ കഴിഞ്ഞപ്പം മൊത്തം വിൻഡോസും വെന്റിലേഷൻ ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ മാറി, ആ ഒരു വളരെ കൺജസ്റ്റഡ് ഫീലിംഗ് മാറി. പിന്നെ നമുക്ക് അധികം ഓപ്പൺ സ്പേസ് കിട്ടി. അപ്പോൾ ഇപ്പോഴത്തെ പാഷിയോ അവിടെയൊക്കെ പുറത്തേക്കുള്ള വ്യൂ ഇതൊക്കെ കിട്ടിയപ്പോൾ നമുക്ക് ഇഷ്ടം. പൊതുവെ എല്ലാവർക്കും ഈ വീട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനത്തെ ഒരു ഇത് പ്രത്യേകിച്ച് എല്ലാവരും പറയുന്നത് വെച്ചാൽ പൊതുവെ കാണുന്നതിൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു, ആ രീതിയിൽ നമുക്കതെല്ലാം ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് അല്ലേ?
ഓക്കെ, നമുക്ക് കിട്ടിയ സമയത്ത് ഇത് വളരെ ചെറിയൊരു ലിവിങ് സ്പേസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, വളരെ ചെറിയ വിൻഡോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്. ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒന്ന് എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു കരിങ്കല്ല് വാള് കൊടുത്തു.
ആ ആ
ആ എക്സ്റ്റെൻഡഡ് വാളിന് എക്സ്റ്റെൻഡഡ് ആയിട്ട് തന്നെ നമ്മൾ ഗ്രില്ല് കൊടുത്തു. ആ ഗ്രില്ലാണ് പുറത്തുനിന്ന് കാണുന്ന ഈ ഒരു വിൻഡോക്ക് കണക്ട് ചെയ്തിട്ടാണ് ആ വിൻഡോ ഉള്ളത്. പിന്നെ വലിയൊരു വിൻഡോ കൊടുത്തു, ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ള വിൻഡോ കൊടുത്തു.
അതെ അതെ.
അത് നമ്മൾ കംപ്ലീറ്റ്ലി ഈ ഒരു ഗ്രീനറി കൂടി വരുമ്പോൾ കംപ്ലീറ്റ്ലി വലിയൊരു വിശാലത ഫീൽ ചെയ്യും.
ഈ ഫ്ലോറും ഒരു വുഡൻ ഫീൽഡിൽ ടച്ച് ഫിനിഷിൽ തന്നെ പോയിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് തന്നെ അങ്ങോട്ടേക്ക്
ആ വുഡൻ ഫ്ലോറിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് വുഡൻ ഡെക്കിലേക്കും കൊടുത്തിട്ടുള്ളത്.
ഓ, അപ്പോൾ ഫീൽ എൻറ്റയർലി മാറി. ഇപ്പം ലിവിങ് സ്പേസിൽ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി പോവാം.
യെസ്, അതെ
അതിലെ മെയിൻ എൻട്രൻസ് വഴി അല്ലാതെ നമുക്ക് ഇതിൽ ഇറങ്ങി പോവാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ വുഡൻ ഡെക്ക് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വരുന്നൊരു പാർട്ടാണ്. അതും നമ്മുടെ ഈ ഒരു ഭാഗം മൊത്തം
അതെ അതെ. ഇത് ഓൾറെഡി എക്സിസ്റ്റിംഗ് വിൻഡോ ആയിരുന്നു ഇതുണ്ടായിരുന്നത്. അത് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടാണ് ഇതൊരു ഡോറാക്കി മാറ്റിയിട്ടുള്ളത്.
ഡോറാക്കി മാറ്റിയാണല്ലേ.
യെസ്,
ലിവിങ് സ്പേസിൽ നിന്ന് ഇറങ്ങി ഇനി തൊട്ട് പുറത്ത് ലിവിങ് സ്പേസ് പോലെ തന്നെ വേറെ സ്ഥലമുണ്ട്. ഇത് എങ്ങോട്ടാണ്?
വുഡൻ ഡെക്ക് ഏരിയ ആണ് ഇത് ആക്ച്വലി കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രൈവറ്റ് ഏരിയ ആണ് ഇത് ആക്ച്വലി കൊടുത്തിട്ടുള്ളത്.
ഓ, ഇത് നമ്മുടെ പാർട്ടി ഏരിയ ആയിരിക്കുമല്ലോ മിക്കവാറും.
യെസ്,
ഇവിടെ ഇങ്ങനെ ഇറങ്ങി വരാം. ആ വുഡൻ ഡെക്ക് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തിരിച്ചു കയറിയപ്പോൾ എനിക്ക് ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യം, ഇത് ടൈലാണോ ചെയ്തിരിക്കുന്നത് ഫ്ലോറിങ് ഇവിടെ?
അല്ല, ഇതൊരു സിന്തറ്റിക് വുഡാണ്.
ആ
വെൽസ്പൺ എന്നുള്ളൊരു ബ്രാൻഡിൽ ചെയ്ത ഒരു വുഡാണ്. വുഡൻ മെറ്റീരിയലാണ്.
ഓക്കെ.
ആക്ച്വലി ഫീൽ ലൈക്ക് വുഡ് തന്നെയാണ്, പക്ഷേ ഇത് ആക്ച്വലി വുഡല്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഡാമ്പ്നെസ്, ചെതലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും.
അപ്പം എത്ര ബെഡ്റൂമുകളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്?
4 ബെഡ്റൂമാണ് ടോട്ടലി വീടിനുള്ളത്.
ആ,
2 ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലും 2 ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിലായിട്ടും. അതെ അതെ.
മുകളിലുമാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരു ബെഡ്റൂം ഇങ്ങോട്ടേക്കാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് കാണിക്കാനുള്ള മറ്റു ചില ഘടകങ്ങളും കൂടെ ഉണ്ട്. അവിടെ family living cum dining space.
Family living cum TV area ആയിട്ടാണ് ഈ ഒരു സ്പേസ് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്.
ആ അതിന് കുറച്ചൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിൽ നമ്മളവിടെ ഒരു ഗ്രില്ല് പോലെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പുറമേ നിന്ന് നമ്മൾ പെട്ടെന്ന് ഒരു വരവൊക്കെ
പെട്ടെന്നുള്ളൊരു വ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി കൊടുത്തിട്ടുള്ളത്.
പാർട്ടീഷൻ പോലെ ചെയ്തിട്ടുണ്ട്.
യെസ്, അതെ.
സിമെന്റ് ടെക്സ്ചറാണ് പല ഏരിയയിലും വന്നിട്ടുള്ളത് വീടിന്റെ.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, റോഡ് ഫിനിഷാണ് കംപ്ലീറ്റ്ലി വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. കുറച്ചൊരു ഡിം ആയിട്ടുള്ള ഒരു ലൈറ്റിംഗ് ആണ് വീട്ടിൽ ഓൾ ടുഗദർ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇപ്പോൾ ലൈറ്റിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെ ചെറിയ,
വളരെ മിനിമൽ ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതും ആ ഒരു ഏരിയക്ക് വേണ്ടി മാത്രം, ഇപ്പം അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഒരു മൂഡ് ലൈറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരുപാട് ഫ്ലാഷി ലൈറ്റ്സ് ഇല്ല ആക്ച്വലി.
ബാക്കി ലൈറ്റെല്ലാം പുറത്തുനിന്ന് കിട്ടുന്നുണ്ടല്ലോ നമുക്ക്, പിന്നെ എന്തിനാണല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വരുന്ന കുറച്ച് പുറത്താണ്.
പുറത്തോട്ട് ഇറങ്ങിയിട്ടാണ് സ്ലൈഡിങ് ഫോൾഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഇത് സ്ലൈഡിങ് ആണോ എല്ലാം വന്നിരിക്കുന്നത്? സ്ലൈഡിങ് ഫോൾഡിങ്. ആ, ഇങ്ങനെ മടക്കി അങ്ങോട്ട് വെക്കാം അല്ലേ?
അതെ അതെ.
ഓ, ഹാൻഡ് വാഷ് ഏരിയ ഇതൊക്കെ തുറന്നപ്പോൾ തന്നെ പുറത്തുനിന്ന് കാറ്റ് നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം.
ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും.
അപ്പോൾ കുറച്ചുകൂടെ വെന്റിലേഷൻ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കിട്ടും അല്ലേ?
അപ്പോൾ ഈ കോട്ടയാട് കൂടി നമുക്ക് ഈ ഒരു ഡൈനിങ്ങിന്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ഈ അതെ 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 സ്പേസ് കിട്ടും.
കുറേ കൂടെ സ്പേസ് നമുക്ക് വീട്ടിന് കിട്ടും എന്നുള്ളതാണ്.
അതെ
അവിടെയും നമുക്ക് വുഡൻ ഇത് തന്നെ ചെയ്ത് ഫിനിഷിങ് തന്നെ വന്നിരിക്കുന്നത്.
അതെ, വുഡൻ ഡക്കിനെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, കൊള്ളാം. പിന്നെ പ്രൊട്ടക്ഷനായിട്ട് നമുക്കിവിടെ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്.
അതെ
നമ്മൾ TV യൂണിറ്റിന് അവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ സെയിം ഗ്രില്ല്, മുകളിൽ ഗ്ലാസ് ഇട്ട് പ്രൊട്ടക്റ്റഡ് ആണ്.
അതെ, മാക്സിമം ലൈറ്റ് വരും, പക്ഷേ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ വെള്ളം ഇങ്ങോട്ട് വീഴില്ല, ഉണ്ടാവത്തില്ല. മാസ്റ്റർ ബെഡ്റൂമാണ് അവിടെ വരുന്നത്.
അതെ അതെ അതെ, നമ്മൾ ആക്ച്വലി ഏത് ഡോറാണെങ്കിലും നമ്മൾ വിസിബിൾ ആവാത്ത രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഒരു വാൾ പാനൽ പോലെയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ ആ മേളിൽ നിന്ന് താഴെ വരെ ഒറ്റ ഇതിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഡോറാന്ന് തോന്നില്ല.
ഇല്ല, ഒരു വാൾ പാനൽ പോലെ ഫീൽ ചെയ്യുള്ളൂ.
ഓക്കെ, അപ്പോൾ തുറന്ന പോലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് സ്വാഗതം.
ഓക്കെ,
ഇതാണ് കയറി വന്നു കേട്ടോ. കയറി വന്നപ്പം ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇപ്പം ബെഡ് സ്പേസിൻ്റെ ബാക്കിലുള്ള വാളാണെങ്കിലും വാർഡ്രോബ് ആണെങ്കിലും ഫ്ലോറിംഗ് ആണെങ്കിലും മാറ്റ് ആണെങ്കിലും ഫാൻ ആണെങ്കിലും എവറിത്തിങ് ഒരു ഡാർക്ക് തീമിലാണ് വന്നിരിക്കുന്നത്.
തീമിലാണ് ചെയ്തിട്ടുള്ളത്. അതെ, ബ്ലാക്ക് ആണ് അവർ ഫേവറേറ്റ് കളർ.
അത് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു തീമാണ്. ഇപ്പോൾ ഒരു രണ്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, അതും ഒരു ഡാർക്ക് തീമിൽ വന്നിരിക്കുന്നു. ഈവൻ സ്വിച്ച് ബോർഡ് പോലും ഡാർക്ക് തീമിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ വാർഡ്രോബ് സ്പേസ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയും ഡാർക്കാണ്.
യെസ്,
ഇതൊരു ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ, ഫ്ലൂട്ടഡ് ഗ്ലാസ്സിലാണ്. ഇപ്പോൾ ഒരു സെമി പ്രൈവസി കിട്ടുകയും ചെയ്യും, സെയിം ലൈക്ക് ഒരു വിശാലത ഉണ്ടാവും.
വാഷ്റൂം കുറച്ച് സ്പെഷ്യലാണ്. ഉള്ളിലേക്ക് കയറുമ്പം കാണാം അങ്ങേയറ്റത്ത് ഒരു പ്ലാന്റ്, ഒരു കോട്ടയാടാണ് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ.
അതെ അതെ അതെ,
അതെന്താണ് അങ്ങനെ?
ഒരു ടോയ്ലറ്റ് ആക്ച്വലി നമുക്ക് കിട്ടിയ സമയത്ത് വളരെ ചെറുതായിരുന്നു ടോയ്ലറ്റ്. അപ്പോൾ നമ്മളത് ടോയ്ലറ്റിൻ്റെ വിശാലത കുറച്ചുകൂടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടൊരു കോട്ടയാട് കൂടെ കൊടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ വെച്ച പ്ലാന്റും ടെറ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ അലോക്കേഷ്യ വെറൈറ്റിയിൽ വരുന്ന ഒരു കുറച്ചുകൂടി ഒരു ബ്ലാക്കിഷ് പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റ് പോലും നമ്മളൊരു ബ്ലാക്ക് തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
മാസ്റ്റർ ബെഡ്റൂമിന് മാത്രമുള്ള ആ ഒരു ഏരിയ.
അതെ, ഒരു പ്രൈവറ്റ് ബെഡ്റൂം പേശ കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ ഡെക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം പേശയാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് നമ്മൾ അപ്പുറം നിന്ന് കണ്ടിട്ടുള്ള ആ സ്പേസ് തന്നെയാണ്. ഇവിടെ നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു പ്രൈവറ്റ് കളിസ്ഥലമായിട്ടോ ഒരു പാർട്ടി ഏരിയ ആയിട്ടോ ഒക്കെ മാറ്റാൻ പറ്റുന്ന
യെസ്, കുറച്ചുകൂടി കാഷ്വലായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഔട്ട്ഡോർ സ്പേസ് ആയിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇത് ഔട്ട് ഹൗസിനും നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനും ഉള്ള ഒരു കോമൺ ഏരിയ ആണ്.
അതെ അതെ,
ഓരോ സ്ഥലത്തുള്ള എൻട്രൻസ് മനസ്സിലാവില്ല, കാരണം ഇത് ഈ വാതിലുകളൊക്കെ ഒരു ഹിഡൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഹിഡൻ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇവിടേക്ക് നമുക്ക് ഒരു വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് നമ്മുടെ പ്രെയർ ഏരിയ ആണ്. കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസ്,
അതെ അതെ, ഇവിടെ മാത്രം നമ്മൾ ഫ്ലോറിൽ കാർപ്പറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
കാർപ്പറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ,
അവിടെ നമ്മൾ ഇങ്ങനെ നടന്ന് വീണ്ടും വരുമ്പോഴാണ് രണ്ടാമത്തെ ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറുള്ള രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാക്ക് സ്പേസ് ഗ്രേ ആണ്,
ഗ്രേ ആണ്. അതെ, സിമൻറ്റ് ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്.
Cement texture.
Cement texture plus വുഡാണ് കൊടുത്തിട്ടുള്ളത്, കോമ്പിനേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്.
ആഹാ ആഹാ. അതുപോലെ ഇവിടെയുള്ള വാർഡ്രോബ് സ്പേസ് ആണെങ്കിലും ഒരു ഡാർക്ക് തീമിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഫുള്ള് ഒരു വലിയൊരു വാർഡ്രോബ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഇത് വാർഡ്രോബ് അല്ല, ഇത് ടോയ്ലറ്റിലേക്ക് പോകുന്ന വഴിയാണ് അല്ലേ?
ഒരു ഹിഡൻ ആയിട്ടാണ് ഡോറ് കൊടുത്തിട്ടുള്ളത്.
ഹിഡൻ ആയിട്ട് കൊടുത്തിരിക്കുക, പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ ഒരു സംശയം കൂടെ ചോദിച്ചു, ഇനി പെട്ടെന്ന് അറിയാത്ത ഒരാൾ വന്നിട്ട് നേരെ ടോയ്ലറ്റ് ആഞ്ചരിച്ചിട്ട് വാർഡ്രോബിലേക്ക് കയറി പോകുമെന്ന്, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ലെന്ന്. ഇവിടെ വാർഡ്രോബ് വന്നിരിക്കുന്നത്, തൊട്ടപ്പുറം വന്നിരിക്കുന്നത് ടോയ്ലറ്റാണ്. അതാണ് പറഞ്ഞത്, കുറേ സ്പേസ് ഇവിടെ ഹിഡൻ ആണ്. ഇവിടേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഫുൾ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസാണ്, കേർട്ടൺ ചെയ്തിരിക്കുകയാണ്.
അതെ, ഓട്ടോമാറ്റിക് കേർട്ടനാണ് വിത്ത് റിമോട്ട് കൺട്രോൾ.
ഇതെങ്ങനെയാ? ഒരു ഭാഗം മുഴുവൻ ഓട്ടോമേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ ഫുള്ള് ഗ്ലാസ് ആണ്, വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഫുൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെയും ഇങ്ങനെ ഹിഡൻ സ്പേസുകളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ നോക്കുകയാണ്, അടുക്കള എവിടെയാന്ന് നോക്കിയപ്പോൾ അതും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതും അങ്ങനെ ഒരു അല്ലേ വാൾ പാനലിംഗ് ആണ്, അതിന് താഴെ ഡോറ് വന്നിരിക്കുന്നത്.
ഒരു വാൾ പാനൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അടിപൊളി ഒരു അടുക്കള. കിച്ചണിലേക്ക് കയറിയപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നിറയെ പലഹാരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേണ്ട ചായ എടുക്കുകയാണ് അവിടെ. കോഴിക്കോട് വിഭവങ്ങൾ എന്തൊക്കെയാ ഉള്ളത് നമുക്ക് നോക്കാം അല്ലേ? ഉന്നക്കയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉന്നക്ക. പിന്നെ ഇതൊക്കെ എന്താണ് ഒരു
കോഴിക്കോട് സ്പെഷ്യൽ കല്ലുമ്മക്കായ.
കല്ലുമൊക്കെ ആ വന്നൊരു ഫുഡ് ബ്ലോഗായി മാറുന്നുണ്ട്. ഹോം ടൂർ ആയിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ഓൾ ഓവർ കൊടുത്തിട്ടുള്ളത്.
ആഹാ,
ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അക്രിലിക് പാനലാണ് സൈഡ് വൈസ് കൊടുത്തിട്ടുള്ളത്.
ആ
കിച്ചൺ ആണെങ്കിലും ഒരു ബ്ലാക്ക് തീമിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ശരി, ആവശ്യമുള്ള ലൈറ്റ് തന്നെ എല്ലാം ഒറ്റ തീമിൽ തന്നെ ചെയ്തിട്ടുള്ളൂ.
അതെ,
വേറെ
സെയിം നമ്മൾ യുണീക്ക് ആയിട്ടൊരു തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് സ്റ്റോർ റൂം വരുന്നുണ്ട്.
ഇവിടെ സ്റ്റോർ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഹാൻഡിൽ ഉള്ളതുകൊണ്ട് മനസ്സിലായി, അല്ലെങ്കിൽ അത് മനസ്സിലാവില്ല.
ഹാൻഡിലുള്ളത് കൊണ്ട് മനസ്സിലായി.
ഇത് തുറന്ന് നമുക്കൊരു സ്റ്റോർ റൂം അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റോർ റൂമേ ഉള്ളൂ, വർക്കിംഗ് കിച്ചൺ ഉണ്ടോ നമുക്ക്?
അതെ, പുറത്തുണ്ട്.
അത് ഏതിലേ പോകുന്നത്?
ഇവിടെ
ഇത് ഡോറാണോ?
ഇത് ആക്ച്വലി ഡോറാണ്, സ്ലൈഡിങ് ഡോറാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
എൻ്റെ മോനെ, ഞാൻ ഇത് ഇങ്ങനെ തുറക്കാവുന്ന ഒരു സ്ലൈഡിങ് ഡോറാണ്. അത് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവില്ലല്ലേ? അപ്പോൾ ജാസിം ബ്രോ, നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം പറഞ്ഞു കഴിഞ്ഞു.
യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമ്മൾ മേലേക്ക് പോവാണ്. മേലേക്ക് പോകുന്ന മുമ്പ് സ്റ്റെയർ സ്പേസിൻ്റെ അടിയിലൊരു യൂട്ടിലിറ്റി സ്പേസ് പോലൊരു സ്പേസ് ഉണ്ട്. ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് വേണമെങ്കിൽ കാണാം.
അതെ, ഈ പ്രൊജക്റ്റ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് സ്റ്റെയർ ഇവിടുത്തെ നമ്മൾ സ്റ്റെയർ ഇവിടുന്ന് വേറെ സ്പേസിലേക്ക് സ്വിച്ച് ചെയ്തിട്ടില്ല. ഇവിടെ അതുപോലെ തന്നെ വെച്ചിട്ട് ആ സ്റ്റെയർ അതുപോലെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു വുഡൻ കോട്ടിങ് കൊടുത്തിട്ടാണ് ഈ സ്പേസ് നമ്മൾ റിനോവേറ്റ് ചെയ്തെടുത്തത്.
ഒന്നുകൂടെ ഒന്ന് മിടുക്കനാക്കി.
അതെ, ഒരു ഫ്രഷ് ലുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കമ്പാരിറ്റീവ് പറയുകയാണെങ്കിൽ നമുക്ക് ബോട്ടത്തിൽ ഒരു ചെറിയൊരു സ്പേസ് ഫ്രീ ആയി കിട്ടി. അപ്പോൾ നമ്മൾ സ്റ്റെയർസ് ഇപ്പോൾ സ്റ്റഡി ഏരിയയിലേക്ക് കൺവേർട്ട് ചെയ്തു.
ആ
അത് അങ്ങനെയാണ് അത് ആ സ്പേസ് അവിടെ ഡെവലപ്പ് ചെയ്തത്.
ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ടായത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, അപ്പം ഇനി നമുക്ക് മുകളിലോട്ട് പോവാം. ടീക്ക് വുഡാണോ ഇവിടെ ചെയ്തിരിക്കുന്നത് മുഴുവൻ?
ഇത് ഫുള്ള് ടീക്ക് വുഡാണ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ,
പിന്നെ ഈ സൈഡിൽ 12 mm റോഡ് കൊടുത്തിട്ടുണ്ട്. മേളിൽ ഇത് സോളിഡ് ടീക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ടീക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇത് ഫുള്ള് ഇത് ശരിക്കും ഈ ഒരു പ്രോജക്റ്റ് ഇത്രയും വൃത്തിയിലേക്ക് പോകുന്നത്, അതായത് നമുക്ക് ഇപ്പം നമുക്ക് ആസ് ഡിസൈനിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുമായിരിക്കും.
ഓ ആ
അതായത് നമ്മൾ സോഫ്റ്റ്വെയർസിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എക്സിക്യൂഷൻ്റെ പാർട്ടിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇൻകോൾട്ട് ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം നമ്മൾ എന്താണ് കൊടുത്തത് അതുപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്ത് തന്നിട്ടുണ്ട് നമുക്കത്.
ഓക്കെ, Incolt interiors.
അതെ അതെ അതെ, അത് അവരുടെ പേര് നമുക്കിത് പറയാൻ പോകാൻ പറ്റില്ല. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റ് ഇവർ ഇങ്ങനെയാക്കി തന്നത്.
ഓ, ഇപ്പം ഇതാണ് ഇവിടുത്തെ കോക്പിറ്റ്,
അതെ അതെ അതെ,
പൈലറ്റിൻ്റെ ഏരിയ ആണ്.
ഇത് മുകളിലത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാമോ അതിന്?
ഓൾമോസ്റ്റ് അതേ സൈസിൽ തന്നെയാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്തത്. പിന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ ശരിക്കും ഈ പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ മിഷാൽ ആൾക്കായിരുന്നു ബ്ലാക്ക് തീമിലേക്ക് താല്പര്യം കൂടുതൽ. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് ആ ബ്ലാക്കാണ് ത്രൂ ഔട്ട് സ്പ്രെഡ് ആയിരിക്കുക എന്ന് വേണമെങ്കിൽ പറയണം.
അതെ അതെ അതെ,
അതായത് ത്രൂ ഔട്ട് ഇതിൻ്റെ എല്ലാ സ്പേസിലും മാക്സിമം ബ്ലാക്കിൻ്റെ ഒരു എൻഹാൻസിങ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട് താഴെയുള്ള പോലെ തന്നെ.
ലൈക്ക് അതെ അതെ അതെ
ഇപ്പൊ ഇവിടെ ഒരു വാളിലുള്ള ഒരു ഡെക്കറേഷൻ ഐറ്റം ആണെങ്കിൽ പ്യൂർ ബ്ലാക്ക്.
അതെ, പ്യൂർ ബ്ലാക്കിൽ തന്നെയാണ്. ബാക്ക് സൈഡിൽ വന്നിട്ട് സിമെൻറ്റ് ടെക്സ്ചറിൻ്റെ ഒരു വേറെ ഡിഫറെൻറ്റ് എലമെൻറ്റ് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. നമ്മള് ആഹാ വാർക്കയുടെ സമയത്ത് പണ്ട് പലകയ്ക്ക് തട്ടടിക്കില്ലേ?
ഇതൊരു സിമെൻറ്റ് ടെക്സ്ചറാണ്. യെസ്, അതിന് ഇപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് ടെക്സ്ചറായിട്ട് വരുന്നുണ്ട്, അതങ്ങനെ ചെയ്തു എന്നുള്ളൂ.
ആ.
പിന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കേർട്ടൻസ് ആണെങ്കിലും എല്ലാം ഒരു നോർമലി നമ്മൾ നമ്മുടെ എല്ലാ പ്രോജക്റ്റിലും വൈറ്റ് പോകുന്നതിന് പകരം ഇത് ടോട്ടലി ഒരു ഗ്രേ ബ്ലാക്ക് ആ ഒരു തീമിലേക്കാണ് ടോട്ടൽ പ്രൊജക്റ്റ് പോയിട്ടുള്ളത്.
അപ്പൊ ഇനി ഇങ്ങോട്ടേക്ക് വരാം. നമ്മുടെ dressing unit, wardrobe space, walking wardrobe ഇവിടെ വന്നിരിക്കുന്നു.
അതെ,
അവിടെ എല്ലാം നമ്മൾ താഴെ കണ്ടിട്ടുള്ള തീമിൽ തന്നെ ഒരു ഫുൾ വുഡൻ സ്ലൈഡിങ് ഡോർ വെച്ചിട്ട് തന്നെയാണ് കവർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു വീണ്ടും അതേ തീമിലുള്ള ഒരു വാഷ്റൂം ഏരിയ.
ഇപ്പം നമുക്ക് ഡിസൈനിൽ ടേബിൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വൃത്തികേടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഒരു സൊല്യൂഷനിലേക്ക് എത്തിയതാണിത്.
ആഹാ. ഓ, ഇത് എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അതായത് നമ്മൾ മൾട്ടിപർപ്പസ്ലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു ഇത് ശരിക്കും ഒരു വാൾ തന്നെയാണ്. ആ വാളിൽ നമ്മൾ വുഡൻ ലൂവേഴ്സ് കൊടുത്തിട്ട് അതിനോട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തു.
എനിക്കിത് താഴെ കണ്ടപ്പോൾ അത് കിച്ചണിൽ നിന്നോ മറ്റേ വർക്കിംഗ് കിച്ചണിലേക്കുള്ള സ്ലൈഡിങ് ഡോർ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ അതൊരു ടേബിളായി മാറി. അങ്ങനെ ആകെ മൊത്തം ഒന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ആളെപ്പോഴും ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവുന്ന സമയം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തു എന്നുള്ളൂ.
ഇത് ആവശ്യമുള്ളപ്പോൾ എടുത്തെങ്കിൽ വയ്ക്കുക, ആവശ്യം കഴിഞ്ഞ് നേരെ മടക്കിയും വയ്ക്കുക.
അതെ, മടക്കി വെക്കാം.
അപ്പോൾ അതൊരു ടേബിൾ ആണെന്ന് പോലും തോന്നില്ല.
അതെ അതെ
എന്താ നോക്കണേ. ലാസ്റ്റത്തെ ബെഡ്റൂം ഈ വീട്ടിലെ. ഇത് ഈ വീട്ടിലെ കൊച്ചു മിടുക്കത്തിയുടെ റൂമാണല്ലേ?
അതെ അതെ അതെ. ഇതിൽ കുറച്ച് സെറ്റിൽ കളേഴ്സിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ പ്യൂർലി ഡാർക്ക് ഷെയ്ഡിലേക്ക് പോകാൻ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സിലേക്ക്.
അതെ, കുഞ്ഞു കുഞ്ഞ് മനസ്സുകളല്ലേ, അപ്പൊ അവർക്ക്
അതെ, അപ്പോൾ ഒന്നും കൂടി ലൈറ്റ് ഷെയ്ഡ്, അതുകൊണ്ടാണ് വാൾ പെയിൻറ്റ് കുറച്ച് ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ക്വിൽറ്റ് ആണെങ്കിലും ബെഡ് ലിനൻസ് ആണെങ്കിലും ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ്സിലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ബാൽക്കണിയല്ലേ കേട്ടോ അല്ലേ? വാ, ഒരു മഴയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫീലാണ് ഇപ്പോൾ.
അതെ, ആക്ച്വലി സൈറ്റിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ആംബിയൻസ് ആണ് ഓൾ ടുഗദർ.
ആ.
ലൈക്ക് ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഏറ്റവും മെയിൻ എലമെൻറ്റ് നമ്മൾ ഹൈഡ് ചെയ്തിരിക്കുന്ന ഈ സ്പേസിലാണ്.
ഉം.
അതായത് ശരിക്കും ഈ പ്രൊജക്റ്റ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ലൈക്ക് ഓൾമോസ്റ്റ് ഇത്ര വരെ ഇതിൻ്റെ സ്ലാബ് ഉണ്ടായിരുന്നുള്ളൂ, ആ ഒരു ലെങ്ത്.
ഉം. ഉം.
ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളിത് എക്സ്റ്റെൻഡ് ചെയ്തൊരു പീസാണ്.
ഉം.
അതിന് സ്റ്റേ കൊടുത്തിട്ടാണ് ഈ സ്പേസ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് ശരിക്കും ഈ എക്സ്റ്റൻഷനാണ് ഈ വീടിൻ്റെ ഹൈറ്റ് നമ്മൾ ബാലൻസ് ചെയ്തത്. ആദ്യം ഇവിടുന്ന് റൂഫ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം അതായിരുന്നു വീടിൻ്റെ ഹൈറ്റ് ഭയങ്കര ഫീൽ ചെയ്തിരുന്നത് ആദ്യത്തെ ഡിസൈനിൽ.
ഓ, ഓക്കെ.
അപ്പോൾ ഈ ഒരു എലമെൻ്റ് ആണ് ടോട്ടലി നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് ബാലൻസ് ചെയ്തത്. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് റൂഫ് പോകുന്ന ഫീലിലേക്ക് കൊണ്ടുവന്ന് ഈ എലമെൻ്റാണ്.
അപ്പോൾ നല്ല വീടെല്ലാം കാണിച്ചപ്പോൾ ഇതിന്റെ ഇന്റീരിയർ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ മുൻപും നമ്മുടെ ട്വിൻ ഹൗസിന്റെ ഒക്കെ ഇന്റീരിയർ ചെയ്തിട്ടുള്ള ടീമാണ് Incolt interiors.
അതെ.
ഉസാമ ബ്രോ നമസ്കാരം.
അതെ, നമസ്കാരം.
എത്ര വർഷമായി നമ്മൾ Incolt interiors?
ഇൻകോൾട്ടിൽ ഞാനിപ്പം 5 ഇയേഴ്സായി. നമ്മളെ കമ്പനി ഓൾമോസ്റ്റ് 15 ഇയേഴ്സായി ഇൻഡസ്ട്രിയിലുണ്ട്.
നിങ്ങൾ കമ്പൈൻ ചെയ്ത് കുറേയധികം വർക്കുകൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ
ഉണ്ട്. നമ്മളുടെ ഇപ്പം ശരിക്കും അത്യാവശ്യം വൈറലായ എല്ലാ പ്രൊജക്ട്സും ഇവരായിട്ട് കമ്പൈൻ ചെയ്യുന്ന പ്രോജക്ട്സ് തന്നെയാണ് ഇൻകോൾട്ട്.
Incolt interiors? ഓക്കെ, നല്ല കിട്ടില്ല ഇന്റീരിയർ ആണ്. അപ്പോൾ എന്തായാലും പറയാണ്ടിരിക്കാൻ തോന്നിയില്ല.
അവര് ഇന്റീരിയർ മാത്രമല്ല, നമ്മളെല്ലാം, അതായത് ടേൺ കീ ആണ് ഇവരുടെ മെയിൻ പ്രൊജക്ട്.
ആഹാ,
അസോസിയേറ്റ് ചെയ്തൊരു ടീമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തത്.
അതായത് ഈ പ്രൊജക്ട് നമ്മൾ റിനോവേഷൻ കാറ്റഗറി ആകുമ്പോൾ നമുക്ക് ഈച്ച് ആൻഡ് എവറി കോർണർ നമുക്ക് ഡിസൈൻഡ് ആക്കി പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പാരലി കോൺകോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ടീമായിട്ട് നടന്നു മുന്നോട്ട് പോയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് വൃത്തിയായി കംപ്ലീറ്റ് ചെയ്യാനും പോസിബിലിറ്റി വന്നത്.
അടിപൊളി. അപ്പൊ Incolt interiors കൺഗ്രാറ്റ്സ് കേട്ടോ. വീടെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും താമസിക്കാനുള്ള ഒരു കെട്ടിടം മാത്രമല്ല, അതിനകത്ത് ഒരുപാട് എലമെന്റുകൾ വേണം. നമ്മൾ ജീവിതത്തിന്റെ വളരെ നല്ലൊരു പങ്കും ചെലവഴിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വീട്. അപ്പോൾ അതിനുവേണ്ടി കോംപ്രമൈസ് ചെയ്യാതെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ നാളുകൾ നീക്കി വെച്ച് അവസാനം കിട്ടിയ റിസൾട്ട് അതാണ് നമ്മുടെ ഈ ലൈറ്റ് ഹ്യൂ കേട്ടോ. വളരെ ഒരുപാട് എലമെന്റ്സ് ഉള്ള ഒരു ഡാർക്ക് തീമിൽ ചെയ്തിട്ടുള്ള എന്നാൽ ഒരുപാട് പോസിറ്റിവിറ്റീസ് ഉള്ള ഒരു ഗംഭീര വീട്. അപ്പോൾ ഈ വീടിന് പിന്നിൽ പ്രവർത്തിച്ചത് തീർച്ചയായിട്ടും നമ്മുടെ എൻകാസ ആർട്ട് സ്റ്റുഡിയോയും പിന്നെ നമ്മുടെ ഇൻകോൾട്ട് ഇന്റീരിയേഴ്സും കേട്ടോ. കിടിലം വർക്ക്, പൊളി.
Thank you.
അപ്പോൾ എന്തായാലും പറയാണ്ടിരിക്കാൻ വയ്യ, ഈ വീട് ഇങ്ങനെ ആവണമെങ്കിൽ ആ ഗൃഹനാഥൻ്റെ ആ ടീമിൻ്റെ ആ വീട്ടുകാരുടെ ഒരു ചിന്തയാണല്ലോ ഇല്ലേ? നിങ്ങളുടെയും അവസാനം നിങ്ങൾക്ക് ഒത്തു കിട്ടുന്ന ഒരു ടീം വേണം.
അതെ
നിങ്ങളുടെ ഐഡിയയും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടീമിനെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്തു.
അതെ,
അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നല്ലൊരു ക്ലയൻറ്റും നല്ലൊരു ആർക്കിടെക്റ്റും ഒത്തു വരുമ്പോഴാണ് ഇതുപോലെ മഹത്തായ കലാസൃഷ്ടികൾ ഉണ്ടാകുന്നത്. ഗംഭീരമായിട്ടുണ്ട്, നല്ല വീടാണ്.
thank you,
okay, അപ്പോൾ ഈ വീടിൻ്റെ പഴയ ഫോട്ടോയും ഇപ്പോൾ കാണുന്ന ഒരു രീതിയും ഒരു രൂപവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അതിൻ്റെ ഒരു ഡിസൈനിങ്ങിന് അല്ലെങ്കിൽ ആ ഒരു വർക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ടാവും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻകോൾട്ട് ഇൻറ്റീരിയേഴ്സിൻ്റെയും എൻകാസ് ആർക്ക് സ്റ്റുഡിയോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അടിപൊളി ഒരു വീടാണ് കേട്ടോ. Thank you, thank you so much.
thank you.
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണ് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ബൈ പറഞ്ഞേ, ബൈ.